തിരുവനന്തപുരം വഴയിലയിൽ സ്വകാര്യ വ്യക്തി പഞ്ചായത്ത് റോഡ് കയ്യേറി മതിൽ പണിതതായി പരാതി. ഇതിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ. മതിൽ പൊളിച്ചു മാറ്റാനായി കളക്ടറുടെ ഉത്തരവുണ്ടായിട്ടും കരകുളം പഞ്ചായത്ത് സെക്രട്ടറി ഉത്തരവ് കൈപ്പറ്റുന്നില്ല എന്നും ആക്ഷേപം. ടെലിഫോൺ എക്സ്ചേഞ്ച് കേബിളും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡാണ് അനധികൃതമായി കെട്ടിയടച്ചതായി നാട്ടുകാർ പരാതിപ്പെടുന്നത്.
തിരുവനന്തപുരം Vazhayila കരകുളം പഞ്ചായത്തിലാണ് റോഡ് കയ്യേറി സ്വകാര്യ വ്യക്തി മതിൽ പണിഞ്ഞു എന്ന ആരോപണവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. പഞ്ചായത്തിൽ നിന്നും അറിയിച്ചതിൽ കൂടുതൽ അളവ് റോഡിലേക്ക് കയറ്റിയാണ് മതിൽ കെട്ടിയിട്ടുള്ളത്.
ഈ പഞ്ചായത്ത് നിയമം അനുസരിച്ച് ഈ റോഡിന് 6 മീറ്റർ വീതിയാണ് പഞ്ചായത്ത് രേഖകളിൽ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു പുറമേ നിന്ന് വന്ന ഒരു ആളാണ് ഈ വസ്തു വാങ്ങി വീട് വയ്ക്കുന്നത്. ബാക്കി അപ്പുറവും ഇപ്പുറവും ഉള്ള എല്ലാ പ്രോപ്പർട്ടിക്കാരും മതിൽ കെട്ടുമ്പോഴും വീട് വയ്ക്കുമ്പോഴും ഈ പഞ്ചായത്ത് നിയമം അനുസരിച്ച് തന്നെ 6 മീറ്റർ വിട്ടാണ് അവർ മതിൽ കെട്ടുന്നതും പഞ്ചായത്ത് നിയമം അനുസരിച്ച് ആണ് വീട് പുറകോട്ട് നീക്കി വയ്ക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ ഒരു പിന്നെ പ്രോപ്പർട്ടിക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു വിഷയം വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് നാട്ടുകാർക്ക് വളരെയധികം ദുരിതങ്ങളാണ്.
മതിൽ പൊളിച്ചു മാറ്റാനായി കളക്ടറുടെ ഉത്തരവുണ്ടായിട്ടും കരകുളം പഞ്ചായത്ത് സെക്രട്ടറി ഉത്തരവ് കൈപ്പറ്റുന്നില്ല എന്ന ആക്ഷേപവുമുണ്ട്.
അപ്പോൾ ഇത് അടിയന്തരമായി ഈ വിഷയത്തിൽ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ വരികയും പഞ്ചായത്ത് സ്ഥാപനങ്ങളുടെയും കളക്ടറുടെയും RDOയുടെയൊക്കെ ശ്രദ്ധ ഇതിൽ വരികയും ഈ നമ്മുടെ പ്രദേശവാസികളെ ഇങ്ങനെ ഒരു കഷ്ടതയിൽ നിന്ന്, ഇങ്ങനെ ഒരു ദുരിതത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനുള്ള നടപടി അടിയന്തരമായിട്ട് സ്വീകരിക്കണമെന്നാണ്.
ടെലിഫോൺ എക്സ്ചേഞ്ചിന്റെ കേബിളുകൾ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഉൾപ്പെടെ കടന്നു പോകുന്ന റോഡിന്റെ ഭൂരിഭാഗവും കോൺക്രീറ്റ് പില്ലറുകൾ കെട്ടി സ്വകാര്യ വ്യക്തി അടച്ചു കഴിഞ്ഞിരിക്കുന്നു. അനധികൃതമായി മതിൽ കെട്ടുന്നതിനെതിരെ ഹൈക്കോടതിയിൽ നിന്നും എതിർവിധി വന്നിട്ടും താൽക്കാലിക ആശ്വാസമെന്ന രീതിയിൽ ഓംബുഡ്സ്മാന്റെ അനുമതിയോടുകൂടി കെട്ടിയ മതിലാണ് അപകടാവസ്ഥയിൽ തുടരുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി സർവേ നടത്താതിരിക്കാനായി മനഃപൂർവ്വം ഉത്തരവ് കൈപ്പറ്റുന്നില്ല എന്നൊരാക്ഷേപവും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉയരുന്നു. ജനം, തിരുവനന്തപുരം.